ഏറ്റവും കുറഞ്ഞ ശരാശരി ജീവിത കാലയളവുള്ള ജീവി ഏത്? ഉത്തരം ഈച്ച. നൈലിന്റെ ദാനം എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? ഉത്തരം ഈജിപ്ത്. അമിത വിയർപ്പ് മാറ്റുന്നതിന് ഏറ്റവും നല്ലത് ഏത്? ഉത്തരം രാമച്ചം. വെറും വയറ്റിൽ ഒരിക്കലും കുടിക്കാൻ പാടില്ലാത്തത് എന്ത്? ഉത്തരം തേൻ. ശരീരത്തിലെ ഏത് ഭാഗത്തെയാണ് നിപ്പ വൈറസ് ബാധിക്കുന്നത്? ഉത്തരം തലച്ചോർ. BCG vaccine ഏത് രോഗത്തെയാണ് പ്രതിരോധിക്കുന്നത്? ഉത്തരം ക്ഷയം. ഉറക്കക്കൂടുതൽ പരിഹരിക്കുന്നതിനുള്ള ഭക്ഷണം ഏത്? ഉത്തരം തൈര്. കറുത്ത മരണം എന്നറിയപ്പെടുന്ന രോഗമേത്? ഉത്തരം പ്ലേഗ്. റഷ്യൻ ഭാഷയിൽ മനോഹരം എന്നർത്ഥമുള്ള നിറം ഏത്? ഉത്തരം ചുവപ്പ്. പുകവലിയുടെ അതേപോലെ ദോഷം ചെയ്യുന്ന ഭക്ഷണം ഏത്? ഉത്തരം പഞ്ചസാര. അമിതമായി കഴിച്ചാൽ മരണം സംഭവിക്കുന്ന പഴത്തിന്റെ കുരു? ഉത്തരം ആപ്പിൾ. രോഗപ്രതിരോധ ശേഷി കുറയുന്നതിന്റെ പ്രധാന ലക്ഷണം? ഉത്തരം മുടികൊഴിച്ചിൽ. ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോളിനെ അകറ്റാൻ സഹായിക്കുന്ന ഭക്ഷ്യവസ്തു? ഉത്തരം ഉണക്കമുന്തിരി. ധൈര്യത്തിന്റെയും ധീരതയുടെയും പ്രതീകമായ മൃഗം? ഉത്തരം ഡ്രാഗൺ. കരളിനെ സംരക്ഷിക്കാൻ സഹായിക്കുന്ന ജ്യൂസ് ഏത്? ഉത്തരം ബീറ്റ്റൂട്ട്. മനുഷ്യ ശരീരത്തിലെ പിത്തം അകറ്റാൻ സഹായിക്കുന്ന ഭക്ഷ്യവസ്തു? ഉത്തരം ഉലുവ.
അമിതമായാൽ വായിൽ അൾസർ ഉണ്ടാക്കുന്നത് എന്ത്? ഉത്തരം ചെറുനാരങ്ങ. ചായയിൽ എന്ത് ചേർത്താൽ രക്തയോട്ടം കൂടും? ഉത്തരം ഏലക്ക. നാരിന്റെ അംശം ഏറ്റവും കൂടുതലുള്ള പച്ചക്കറി ഏത്? ഉത്തരം ബീൻസ്. വായയിലെ ബാക്ടീരിയകളെ തടയുന്ന ഏറ്റവും ഉത്തമമായ ഇല? ഉത്തരം പുതിനയില. അന്നജവും കൊഴുപ്പും കുറഞ്ഞ പഴം ഏത്? ഉത്തരം തണ്ണിമത്തൻ. പഴകിയാൽ ക്യാൻസർ വരുത്തുന്ന ഭക്ഷണം ഏത്? ഉത്തരം കശുവണ്ടി. അറബിക്കടലിന്റെ റാണി എന്ന് വിശേഷിപ്പിക്കുന്നത്? ഉത്തരം കൊച്ചി. വളരെ പെട്ടെന്ന് വളരുന്ന ജീവി ഏത്? ഉത്തരം തിമിംഗലം. കഴിച്ചാൽ ഏറ്റവും ഗുണമുള്ള പഴം ഏത്? ഉത്തരം വാഴപ്പഴം. സിട്രസ് പഴങ്ങളിൽ ധാരാളമായി അടങ്ങിയിട്ടുള്ള വിറ്റാമിൻ ഏത്? ഉത്തരം വിറ്റാമിൻ സി. കണ്ണിന്റെ തിളക്കത്തിന് കാരണമാകുന്ന ലോഹം? ഉത്തരം സിങ്ക്. ദിവസവും ശ്വസിച്ചാൽ ക്യാൻസർ സാധ്യത കൂടുതലുള്ളത്? ഉത്തരം കൊതുകുതിരി. ആമാശയത്തിന്റെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല ഭക്ഷണം ഏത്? ഉത്തരം മുട്ട. അൾസറിന്റെ അന്തകൻ എന്നറിയപ്പെടുന്നത്? ഉത്തരം മണിത്തക്കാളി. പല്ലുകളുടെ ബ്ലീച്ചിങ് ഏജന്റായി അറിയപ്പെടുന്നത്? ഉത്തരം നാരങ്ങ.
എന്നും കഴിച്ചാൽ കാഴ്ച നഷ്ടപ്പെടുത്തുന്ന മത്സ്യമേത്? ഉത്തരം സ്രാവ്. മുന്തിരിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏത്? ഉത്തരം ടാർട്ടാറിക് ആസിഡ്. ഇന്ത്യയുടെ കവാടം എന്നറിയപ്പെടുന്നത്? ഉത്തരം മുംബൈ. അന്തരീക്ഷവായു ശുദ്ധീകരിക്കാൻ ഏറ്റവും കഴിവുള്ള സസ്യം? ഉത്തരം തുളസി. ഏത് രാജ്യത്താണ് 5 സൂര്യനെ കാണാൻ പറ്റുന്നത്? ഉത്തരം ചൈന. തൊട്ടാൽ പൊള്ളൽ ഏൽക്കുന്ന മരം ഏത്? ഉത്തരം മഞ്ചിനീൽ. രാത്രി മുട്ട ഇടാത്ത പക്ഷി ഏത്? ഉത്തരം റോബിൻ. വായിലൂടെ ശ്വസിക്കാൻ കഴിയാത്ത മൃഗം ഏത്? ഉത്തരം കുതിര. അമിത ക്ഷീണം മാറാൻ ഏറ്റവും നല്ല പാനീയം ഏത്? ഉത്തരം ലൈം. അമിതമായി സ്ട്രോബെറി കഴിച്ചാൽ ഉണ്ടാകുന്ന രോഗം? ഉത്തരം മൂത്രക്കല്ല്. ഏറ്റവും കൂടുതൽ വൈറ്റമിൻ ഉള്ള പഴം ഏത്? ഉത്തരം പപ്പായ. രാത്രി ചിക്കന്റെ കൂടെ കഴിക്കാൻ പാടില്ലാത്തത്? ഉത്തരം തൈര്. തൈറോയിഡ് ഉള്ളവർ ഒഴിവാക്കേണ്ട ഭക്ഷ്യവസ്തു? ഉത്തരം ക്യാബേജ്. മാംസത്തിൽ ഏത് തരം ആസിഡാണ് അടങ്ങിയിട്ടുള്ളത്? ഉത്തരം അമിനോ ആസിഡ്. ലൈംഗിക ബന്ധം കൂടുതൽ ആനന്ദകരമാക്കാൻ ചെയ്യേണ്ടത്? ഉത്തരം പരസ്പരം വിശ്വാസമുണ്ടായിരിക്കുക. അടുക്കളയിലെ കട്ടിംഗ് ബോർഡുകളിൽ ഏറ്റവും ഹാനികരം? ഉത്തരം പ്ലാസ്റ്റിക്.
നെഞ്ചിരിച്ചിൽ തകരാറിലാക്കുന്ന അവയവം ഏത്? ഉത്തരം ശ്വാസകോശം. ഏത് സമയത്ത് വെയിലാണ് ചർമ്മത്തിന് ഏറ്റവും നല്ലത്? ഉത്തരം 8 മണി. കുടലിലുണ്ടാകുന്ന പുഴുക്കളെ നശിപ്പിക്കുന്ന ഭക്ഷണം? ഉത്തരം മഞ്ഞൾ. AC മുറികളിൽ കൂടുതൽ ഇരുന്നാൽ വരുന്ന രോഗം? ഉത്തരം മൈഗ്രെയിൻ. 96% കീടനാശിനി ഉണ്ടെന്ന് കണ്ടെത്തിയ പഴം? ഉത്തരം ആപ്പിൾ. മനുഷ്യന്റെ രക്തത്തിനോട് കൂടുതൽ സാദൃശ്യമുള്ള മൃഗം? ഉത്തരം പന്നി. ഒട്ടകത്തിന് വെള്ളമില്ലാതെ എത്ര ദിവസം ജീവിക്കും? ഉത്തരം 30. എന്ത് അധികമായാൽ ഹാർട്ട് അറ്റാക്ക് സാധ്യത കൂടും? ഉത്തരം കൊളസ്ട്രോൾ. ഏത് പാത്രത്തിൽ ഭക്ഷണം കഴിച്ചാൽ ക്യാൻസർ സാധ്യത കൂടും? ഉത്തരം അലൂമിനിയം.